പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ഇന്ന് നമ്മൾ അല്പസമയം പങ്കുവയ്ക്കുന്ന വിഷയം യാക്കോബായ സഭയുടെ സത്യവിശ്വാസത്തെ കുറിച്ചാണ്. സുറിയാനി സഭയുടെ പിതാക്കന്മാർ കൈമാറി തന്ന സത്യവിശ്വാസമാണ് മലങ്കരയിൽ നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മുടെ ആരാധനക്രമത്തിൽ, നമ്മുടെ എല്ലാത്തിലും തലമുറ തലമുറകളായി കൈമാറി തന്നിട്ടുള്ളത്. ആ വിശ്വാസത്തെ പണവും സ്വാധീനവും അധികാരവും ഉപയോഗിച്ച് പല രീതിയിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് മറ്റൊരു പാത്രികീസിനെ പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഗുർഗാന വാഴിക്കുന്നു. അതുപോലെ തന്നെ നെസ്തോറിയൻ പൈതൃകമാണെന്ന് പറഞ്ഞ് വ്യാജ പുസ്തകങ്ങൾ ചമയ്ക്കുന്നു. അതുപോലെ തന്നെ ഇല്ലാത്ത സിംഹാസനങ്ങൾ ഉണ്ടാക്കുകയും അത് അടുത്ത തലമുറയ്ക്ക് അവർ തീവ്രവാദികളെ പഠിപ്പിക്കും പോലെ ഓതി ഓതി കൊടുത്ത് പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ കൂനൻകുരിശിൽ സന്തതി പരമ്പരകൾ ഉള്ളിടത്തോളം കാലം അന്ത്യോക്യ സഭയുടെ വിശ്വാസത്തെ തള്ളിപ്പറയുകയില്ല എന്നും ഉറച്ച് പറഞ്ഞ കൈമാറിയ ആ വിശ്വാസത്തിൽ ആ സത്യത്തെ തന്നെ മാറ്റി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ ഒരുപാട് വ്യാജങ്ങൾ പല രീതിയിൽ ചെയ്യുന്നുണ്ട്, പല രീതിയിൽ അവർ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഈ സത്യവിശ്വാസത്തെ ഇല്ലാതാക്കാനും പല രീതിയിൽ ആളുകളെ സ്വാധീനിച്ച് ചെയ്യുന്നുണ്ട്. ഇന്ന് കേട്ടൊരു പ്രസംഗം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വെളുത്ത കുപ്പായമൊക്കെ ഇട്ട് ഒരാൾ അച്ഛനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളുടെ ഒരു പ്രസംഗം കേട്ടു. തേക്കടിയിൽ എന്തോ പേരാണ്, ഫാദർ തേക്കടിയിൽ നിന്നൊക്കെ വെച്ചിട്ടുണ്ട്. പുള്ളി ഇടയ്ക്ക് ക്ലബ് ഹൗസിലൊക്കെ വരാറുണ്ട്. ബ്രദറൻകാരുടെയും പൊന്തിക്കോസുകാരുടെയൊക്കെ കൂട്ടത്തിൽ സ്പീക്കർ പാനലിലിരുന്ന് സംസാരിക്കുന്ന ഒരാളാണ്. തനി പെന്തോയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ WCC, JCC, MSC, KCCC ഇങ്ങനെ കുറേ പെന്തിക്കോസുകാരുമായിട്ട് ചേർന്ന് അപ്പോസ്തോലിക സഭകളുടെ വിശ്വാസം നശിപ്പിക്കാൻ വേണ്ടി കുറേ കൂട്ടായ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാവരൊക്കെ ഒരുമിച്ചിരിക്കുന്നു, പരിപാടികൾ നടത്തുന്നു. അതിന് കുഴപ്പമില്ല, കാര്യങ്ങൾ നടക്കട്ടെ, നല്ല സ്ഥാനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറന്നു നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലത്തേക്ക്. അപ്പോൾ തേക്കടിയിലച്ഛൻ പറഞ്ഞൊരു കാര്യം, ആ തേക്കടിയിൽ അച്ഛൻ എന്ന് വിളിക്കാമോ എന്നറിയത്തില്ല, ആ പാസ്റ്റർ പറഞ്ഞൊരു കാര്യം ഉണ്ട്.
അത് പറയാനുള്ള കാരണം, ഒരു 4 മാസങ്ങൾക്ക് മുമ്പ് Saint Paul's Mission of India പട്ടിമറ്റത്തുള്ള സ്ഥലത്ത് അവരുടെ കൺവെൻഷൻ നടക്കുമ്പോൾ ഈ തേക്കടി അച്ഛനെ പ്രസംഗിക്കാനായിട്ട് വിളിച്ചു. അന്ന് ഞങ്ങൾ അതിൻ്റെ അധികാരപ്പെട്ട ആളുകളോട് മെസ്സേജ് അയച്ച് പറഞ്ഞു, ഇത്തരം ദുരുപദേശം പറയുന്നവരെ പ്രസംഗിക്കാൻ വിളിക്കരുത്, അത് തെറ്റാണെന്ന്. അപ്പോൾ തിരിച്ച് റിപ്ലൈ വന്നു, ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്ന്. ഇന്ന് ഇപ്പോൾ ഈ ആളുടെ മെസ്സേജിൽ പറയുന്നു, കൈവപ്പില്ല, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട, അന്ത്യോക്യ സിംഹാസനമില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ പറയുന്നു. ഇത്തരം ആളുകളെ വിളിച്ചാണ് ഇവർ പ്രസംഗിപ്പിക്കുന്നത്. അപ്പം അതാണ് സത്യവിശ്വാസത്തെ ഇല്ലാതാക്കുന്നത്.
നിങ്ങൾ കാണുമോ? അതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ നാളുകളായിട്ട് കുർബാന ചൊല്ലുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് കൂദാശ കർമ്മങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ നിങ്ങൾ കാലം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വേണ്ടി പിന്നെയും ധൂപക്കുറ്റികൾ വീശുകയും നിങ്ങളെ പ്രാർത്ഥിച്ച് സ്വർഗത്തിൽ കയറ്റാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളുടെ അനുയായികൾ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നത്? എത്ര ഖേദകരമാണ്. അതിനെക്കുറിച്ചെങ്കിലും ഒരല്പം ബുദ്ധി ഉപയോഗിച്ചുകൂടെ? നിങ്ങൾക്ക് ഡോക്ടറേറ്റ് ഉണ്ട്, നിങ്ങൾക്ക് തിയോളജിക്കലി വെൽ ക്വാളിഫൈഡ് ആണ്. ദൈവവചനത്തിന് പകരം ഇടനിലക്കാരായിട്ട് മെത്രാന്മാരെ കൊണ്ടുവരുന്നു. അതൊക്കെ ഒരുതരം വ്യാപാരമായിട്ടാണ് ശരിയായ വചനം അറിയുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വചനം അറിയാത്തവർക്ക് എന്തും പറയാം, എങ്ങനെയുമാകാം. അവരെ സംബന്ധിച്ചിടത്തോളം കൈവപ്പൊക്കെയാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഈ അടുത്ത സമയത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത സമയത്ത് മറ്റൊരു മെത്രാൻ പറയുന്നുണ്ട്, പേരൊന്നും പറയുന്നില്ല, ഈ കൈവപ്പ് കിട്ടിയിരിക്കുന്നത് ഞങ്ങളുടെ സഭയ്ക്ക്, അന്ത്യോക്യയിലെ സഭയ്ക്ക് കൈവപ്പുള്ളൂ. എൻ്റെ പൊന്ന് സാറുമാരെ, നിങ്ങൾ ആദ്യമായിട്ട് ബൈബിളൊന്ന് എടുത്ത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും സഭ രൂപീകൃതമായത് യേശുക്രിസ്തുവിന്റെ രക്തത്താലാണ്.
തേക്കടിയിൽ അച്ഛനെ പോലുള്ളവരെ കൊണ്ടുവന്ന് സെൻറ്റ് പോൾ മിഷനിലൊക്കെ കൊണ്ടുപോയി ഇരുത്തി പ്രസംഗിപ്പിച്ച് തെറ്റായ മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുക, മറ്റൊരു സുവിശേഷം പറയുക, യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിക്കുക. ഇത് നിരന്തരം പറഞ്ഞു പറഞ്ഞ് സത്യവിശ്വാസത്തെ ഇല്ലാതാക്കുകയാണ്. രണ്ടാമത് IOC പോലുള്ള അവരെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരുടെ പോലുള്ളവരുടെ വ്യാജ പുസ്തകങ്ങൾ, നെസ്തോറിയനായിരുന്നു, ഇവിടെ വേറൊരു സിംഹാസനം ഉണ്ടായിരുന്നു, പല രീതിയിലുള്ള കൂനൻകുരിശ് സത്യത്തെയൊക്കെ തെറ്റായി പഠിപ്പിച്ച് പ്രചരിപ്പിച്ച് അതിനെ കൂട്ടിക്കളയുക. അതാണ് രണ്ടാമത്തെ രീതി. പിന്നെ കരിസ്മാറ്റിക് പോലുള്ള മറ്റൊരു രീതി. ഇതെല്ലാം നമ്മൾ നിരന്തരം പറയുന്നതാണ്. അപ്പോൾ നമുക്ക് ഭാവിയോടും ശ്രേഷ്ഠ ഭാവിയോടും തിരുമേനിമാരോടും പറയാനുള്ളത്, ഇത്തരത്തിലുള്ള തെറ്റായ രീതിയിലുള്ള പ്രസംഗികരെ സഭയിൽ കൊണ്ട് പ്രസംഗിപ്പിക്കുന്നതും സത്യവിശ്വാസത്തിന് ചേരാത്ത ഒരു പ്രസംഗവും നമ്മൾ സ്വീകരിക്കരുത്, അവരെ അനുവദിക്കരുത് പ്രസംഗിക്കാനായിട്ട്. എല്ലാ രീതിയിലുള്ള മറ്റു സഭകളുമായി എല്ലാ രീതിയിലുള്ള ബന്ധം നമുക്ക് വേണം. അവരെ കാണണം, അവരോട് സംസാരിക്കണം, കൂടെ ഇരിക്കണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, പരസ്പരം എല്ലാ രീതിയിലുള്ള സ്നേഹബന്ധം വേണം. പക്ഷെ സത്യവിശ്വാസം ഇല്ലാതെയാക്കാൻ, വിശ്വാസം പഠിപ്പിക്കാനായിട്ട് മറ്റുള്ള ആളുകളെ വിളിക്കുന്നത് തെറ്റായ കാര്യമാണ്.